നമസ്കാരം. കഴിഞ്ഞ ദിവസം രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ദില്ലിയിൽ രണ്ട് പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ നടന്നു. അതിലൊന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും തമ്മിലുള്ള ചർച്ചയായിരുന്നു. ദില്ലിയിലാണ് ഈ ചർച്ച നടന്നത്. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ഇപ്പോൾ ഇന്ത്യ സന്ദർശിക്കുകയാണ്. ഖലിസ്ഥാനി സംഘടനകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായത്. അതായത് ഇന്ത്യ ന്യൂസിലൻഡിനെ അതിൻ്റെ ആശങ്ക അറിയിക്കുകയായിരുന്നു. ന്യൂസിലൻഡിൽ ഖലിസ്ഥാൻ സംഘടനകൾ വേരുറപ്പിക്കുന്ന കാര്യമാണ് ഇന്ത്യ ഉന്നയിച്ചത്. ഇത്തരം സംഘടനകൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ഭീകരതയ്ക്കെതിരെ യോജിച്ച് മുന്നേറാമെന്ന് ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയും ഉറപ്പു നൽകിയതായിട്ടാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. അതായത് ന്യൂസിലൻഡ് എന്ന രാജ്യം, ആ രാജ്യത്ത് ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു മതാധിഷ്ഠിത രാജ്യത്തെ പോലെയോ അല്ലെങ്കിൽ റിപ്പബ്ലിക് അല്ലാത്ത ഒരു രാജ്യത്തെ പോലെയോ അല്ല, അവിടെ പൗരസ്വാതന്ത്ര്യമുണ്ട്. ഭാരതത്തെ പോലെ തന്നെ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യത്ത് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ ഖാലിസ്ഥാനി സംഘടനകൾ ഭീകരതയെ മഹത്വവൽക്കരിക്കുന്നു എന്നാണ് ഇന്ത്യ ന്യൂസിലൻഡിനെ അറിയിച്ചത്. ഈ ഭീകര സംഘടനകൾ കാരണം ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ഭീഷണിയുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമിക്കും എന്ന് ഈ ഖാലിസ്ഥാൻ ഭീകര സംഘടനകൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ നടക്കുന്ന പല പരിപാടികൾ, ഇന്ത്യയിൽ ക്രിക്കറ്റ് ലോകകപ്പ് നടന്നു, ഇന്ത്യയിൽ കുംഭമേള നടന്നു, ഇതുപോലുള്ള പരിപാടികൾ, വമ്പൻ പരിപാടികൾക്ക് നേരെയൊക്കെ ഖാലിസ്ഥാനി ഭീകര സംഘടനകൾ ആക്രമണ ഭീഷണി മുഴക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ന്യൂസിലൻഡിൽ നടക്കുന്നുണ്ട്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ന്യൂസിലൻഡിൽ നടക്കുന്നുണ്ട്. ഉദാഹരണ സഹിതം അത്തരം പ്രവർത്തനങ്ങൾ ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതായത് പ്രത്യേക ഖലിസ്ഥാൻ രാജ്യം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും റഫറണ്ടം നടത്താൻ ഖലിസ്ഥാൻ സംഘടനകൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരം റഫറണ്ടങ്ങൾക്ക് എല്ലാവിധ അനുമതിയും ന്യൂസിലൻഡ് അധികൃതർ നൽകിയിരിക്കുന്നു. അത് കൃത്യമായി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനമാണ്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ ന്യൂസിലൻഡിൻ്റെ മണ്ണ് വിട്ടുകൊടുക്കരുത് എന്ന വളരെ കർശനമായ ആവശ്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയും തമ്മിൽ നടന്ന ചർച്ചയിൽ ഇന്ത്യ അതിശക്തമായി തന്നെ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും ഇനി യോജിച്ച് മുന്നോട്ട് പോകുമെന്നും ഇന്ത്യയുടെ ആശങ്ക അനുഭാവപൂർവ്വം പരിഹരിക്കുമെന്നുമുള്ള വാഗ്ദാനമാണ് ന്യൂസിലൻഡ് പ്രധാനമന്ത്രി നൽകിയത്. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിൽ നിർണായകമായ മേഖലകളിൽ 6 കരാറുകളാണ് ഒപ്പുവെച്ചത്. പ്രതിരോധം, രാജ്യസുരക്ഷ, വിദ്യാഭ്യാസം, കായികം, കൃഷി, കാലാവസ്ഥാ വ്യതിയാനം എന്നീ മേഖലകളിലൊക്കെ 6 കരാറുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചു. അങ്ങനെ ഇന്ത്യ ന്യൂസിലൻഡ് ഉഭയകക്ഷി ബന്ധം ഒന്നുകൂടി ഊഷ്മളമാകാനുള്ള ഒരു പ്രധാനപ്പെട്ട ചുവടുവയ്പായിരുന്നു കഴിഞ്ഞ ദിവസത്തെ രണ്ട് രാഷ്ട്ര തലവന്മാർ തമ്മിലുള്ള കൂടിക്കാഴ്ച. രണ്ടാമത്തെ കൂടിക്കാഴ്ച എന്നത് പ്രതിരോധ മന്ത്രി RAJNATH SINGും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയായ തുളസി ഗബ്ബാറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയാണ്. ദില്ലിയിലെ റൈസീന ഹിൽസിൽ ഏതാണ്ട് അരമണിക്കൂറിലധികം ഈ രണ്ടു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തി. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ മേധാവിയാണ്. അവരാദ്യം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയാണ് ആദ്യം കണ്ടത്. പിന്നീട് പ്രതിരോധ മന്ത്രിയെ കാണുന്നു. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയെക്കുറിച്ചായിരുന്നു ഈ ചർച്ചയിലും പ്രധാന വിഷയം. അതായത് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഇന്ത്യ നിരോധിച്ചിട്ടുള്ള സംഘടന, അതിൻ്റെ തലവനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് പന്നൂൻ, ഇവരെല്ലാം america ആസ്ഥാനമാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. america ആസ്ഥാനമാക്കി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് സിഖ് ഫോർ ജസ്റ്റിസ്. ഈ സിഖ് ഫോർ ജസ്റ്റിസിനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യമാണ് പ്രതിരോധ മന്ത്രി RAJNATH SINGH തുളസി ഗബ്ബാറുമായി പങ്കുവച്ചത്. അതായത് ഈ സിഖ് ഫോർ ജസ്റ്റിസിന് പാകിസ്ഥാൻ്റെ ചാരസംഘടനയായ ISIയുമായി ബന്ധമുണ്ട്, ആഗോള ഭീകര സംഘടനയായ ബാബർ ഖൽസയുമായും ബന്ധമുണ്ട്. ഇത് തീർച്ചയായും ലോകത്തിന് ഭീഷണിയാണ്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബ്രിട്ടനിൽ സന്ദർശനം നടത്തുകയായിരുന്ന ഇന്ത്യൻ വിദേശ മന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഇത്തരത്തിൽ ഖാലിസ്ഥാൻ ഭീകര സംഘടനകൾ അവിടെ ആക്രമണം അഴിച്ചുവിട്ടത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അമേരിക്കയിലെ ചില ക്ഷേത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നടത്തുകയുണ്ടായി. ആ ആക്രമണങ്ങൾക്ക് പിന്നിലും ഇത്തരം ഖലിസ്ഥാൻ സംഘടനകളാണ് എന്ന് പ്രതിരോധ മന്ത്രി RAJNATH SINGH തുളസി ഗബ്ബാറിനെ അറിയിച്ചു. മാത്രമല്ല, ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള, ഇന്ത്യ നിരോധിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് സിഖ് ഫോർ ജസ്റ്റിസ്. ആ സിഖ് ഫോർ ജസ്റ്റിസിൻ്റെ തലവനായ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ, ആ പന്നൂനാകട്ടെ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടും കുറ്റവാളി കൂടിയാണ്. അതുകൊണ്ട് പന്നൂനെ ഇന്ത്യക്ക് കൈമാറണം എന്നീ ആവശ്യങ്ങളാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിക്ക് മുന്നിൽ പ്രതിരോധ മന്ത്രി RAJNATH SINGH വച്ചത്. ഈ രണ്ട് കൂടിക്കാഴ്ചകളും സത്യത്തിൽ ഖലിസ്ഥാൻ ഭീകര സംഘടനകൾക്കെതിരാണ്. ഖലിസ്ഥാൻ ഭീകര സംഘടനകളെ വരുതിയിൽ നിർത്തണം, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു വേദിയാക്കാൻ അവരവരുടെ രാജ്യങ്ങളെ അനുവദിക്കരുത് എന്നാണ് ഇന്ത്യ കർശനമായി പറഞ്ഞത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് നേതാക്കളും ഇന്ത്യയുടെ ആവശ്യങ്ങൾ തീർച്ചയായും പരിഗണിക്കാം എന്ന ഉറപ്പ് നൽകിയാണ് ഇവിടെ നിന്നും മടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഖലിസ്ഥാൻ സംഘടനകളുടെ അല്ലെങ്കിൽ ഖലിസ്ഥാൻ ഭീകരവാദികളുടെ ലോകമെമ്പാടുമുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനുള്ള വലിയൊരു യജ്ഞത്തിന് ഇന്ത്യൻ സർക്കാർ തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്ന് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഈ രണ്ട് ചർച്ചകൾക്ക് ശേഷം നമുക്ക് വിലയിരുത്താൻ സാധിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.